നമസ്കാരം, Sreeni Alakode. മാതമംഗലത്തിനടുത്ത് പറവൂരിൽ നിന്നാണ്. പറവൂർ പുലിയൂരുകാളി ക്ഷേത്രം. ഈ ക്ഷേത്രം എനിക്ക് പിറകിൽ കാണാം. ആ ക്ഷേത്രത്തിൻ്റെ ഈ വിശാലമായ പറമ്പിൽ ഇങ്ങനെ ചുവപ്പും മഞ്ഞയിലുമൊക്കെ ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുകയാണ്. ഈ ഓണസമയത്ത് പൂക്കളെക്കുറിച്ച് ഒരുപാട് സ്റ്റോറികൾ വരാറുണ്ട്. ഓണം കഴിഞ്ഞിട്ട് ഇങ്ങനൊരു സ്റ്റോറിക്ക് പ്രസക്തിയുണ്ടോ എന്ന് നിങ്ങളിൽ പലരും ചിലപ്പോൾ ചിന്തിച്ചേക്കാം. എന്നാൽ പ്രസക്തിയുണ്ട്. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഈ ചെണ്ടുമല്ലികളിൽ ഇങ്ങനെ പൂമ്പാറ്റകൾ വന്നിട്ട് നിൽക്കുന്നത് കണ്ടില്ല, എന്ത് ഭംഗിയാണ്. പൂമ്പാറ്റകൾ, തേനീച്ചകൾ, ചെറിയ പുഴുക്കൾ, ചെറിയ ഈയാമ്പാറ്റകൾ അങ്ങനെയൊക്കെ വന്നിട്ട് ഇതിൻ്റെ മുകളിലിരുന്ന് ഇതാ ഞങ്ങൾ അടുത്ത് പോകുന്നില്ല. പൂമ്പാറ്റകളൊക്കെ ഇങ്ങനെ അടുത്ത് തന്നെ നിൽക്കുകയാണ്, അത് പോകുന്നില്ല. ആരെയും ഭയക്കാതെ അവർ വളരെ മനോഹരമായിട്ട് നമുക്ക് കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് രണ്ട് യുവതികൾ നിൽക്കുന്നുണ്ട്. ഇവർ ഒരുപാട് ആളുകളുണ്ട്. ഇവർ രണ്ടുപേരും ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ട് ഞാൻ ഇപ്പോൾ ഇതുവഴി കടന്നു പോയപ്പോൾ കണ്ടതാണ് ഇങ്ങനെയൊരു തോട്ടം. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവരിവിടെ അടുത്തുള്ള ആളുകളാണ്, അപ്പോൾ അവരിങ്ങോട്ട് വന്നതേ ഉള്ളൂ. എന്തായാലും നിങ്ങളോട് ഞാൻ പറയാൻ വേണ്ടി പോകുന്ന ഈ കാര്യം നിങ്ങൾ സസൂക്ഷ്മം കേൾക്കണം. ഇപ്പോൾ ഓണക്കാലം കഴിഞ്ഞു. ഓണത്തിന് ഇത് വിൽക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു ദൃഢ വിശ്വാസത്തിലാണ് ഇവരിങ്ങനെ ഒരു കൃഷിയൊക്കെ തുടങ്ങിയത്. പക്ഷെ നടന്നില്ല അല്ലേ?
ഇല്ല.
നടന്നില്ല. ഓണം കഴിഞ്ഞു, ഓണത്തിന് ഇത് പൂത്തില്ല. ഇനി വരാൻ പോകുന്നത് നവരാത്രി ആഘോഷങ്ങളൊക്കെയാണ്. ഇവർ പലയിടങ്ങളിലും നോക്കി അല്ലേ?
അതെ നോക്ക്.
പലയിടങ്ങളിലും നോക്കി, പക്ഷേ വിൽപ്പന നടക്കുന്നില്ല, ആർക്കും വേണ്ട എന്നുള്ളതാണ്.
ഇല്ല. ആ, അപ്പം ഓണം സീസൺ കഴിഞ്ഞില്ലേ, അതുകൊണ്ട് പിന്നെ
ഓണ സീസൺ കഴിഞ്ഞുകൊണ്ട് ഇത് ആർക്കും അങ്ങനെ വേണ്ട എന്നുള്ള വിധത്തിലാണ് പൂക്കച്ചവടക്കാരൊക്കെ പറയുന്നത്. കാരണം പൂക്കച്ചവടക്കാർക്ക് വേറൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഈ കെമിക്കലൊക്കെ അടിച്ച സാധനങ്ങളാണ് പുറത്തുനിന്ന് വരിക. അപ്പോൾ അത് 2-3 ദിവസമൊക്കെ നിൽക്കും. നമ്മുടെ നാടൻ ഇത്തരത്തിലുള്ള ജമന്തികളൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് നിൽക്കുക. അതുകൊണ്ട് തന്നെ അവർക്കും അത് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് മനോഹരമായ ഒരു കാഴ്ചയാണ്.
അപ്പം ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേനും ഞങ്ങൾക്കത് പൂ പറിക്കാനുള്ള ഇതായില്ല, പൂവായില്ല, ആയില്ല. അപ്പം അത് കഴിഞ്ഞ് ഇപ്പോൾ ഓണമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇതുപോലുള്ള ഈ പൂവെല്ലാം ഇങ്ങനെ നല്ലപോലെ വിരിഞ്ഞു വന്നു. അപ്പം ഇത് കാണുമ്പം നമുക്ക് തന്നെ ഒരു സന്തോഷം. എല്ലാ ദിവസവും ഞങ്ങൾ കുറച്ച് പേര് വൈകുന്നേരം രാവിലെയൊക്കെ വന്ന് നോക്കും. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ വണ്ട് കയറിയിട്ടും പുഴു കയറിയിട്ടും അച്ചിൽ കയറിയിട്ടും ഒക്കെ ഭയങ്കര ഇതായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അന്നേരമെല്ലാം നമുക്ക് മനസ്സുകൊണ്ട് മടുപ്പായിരുന്നു, ഇത് വിജയിക്കൂലേ വിജയിക്കൂലേ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സും എന്താ പറയേണ്ടതെന്ന് നമുക്കറിയുന്നില്ല, അത്രയൊരു സന്തോഷമുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിറ്റ് പോകാനുള്ള ഒരു, നമ്മൾ പലയിടത്തും അന്വേഷിക്കുന്നുണ്ട്, അമ്പലത്തിൻ്റെ ഭാഗമായിട്ടെല്ലാം അന്വേഷിക്കുന്നുണ്ട്. അപ്പം വിൽക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഇത് കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മളോട് എല്ലാവരും പറഞ്ഞ് ഇങ്ങനെ മുന്നേ നട്ടവരോട് 65 ദിവസമേ വേണ്ടൂ പൂ പിടിക്കാൻ. അപ്പം അതിന് കണക്കായിട്ടാണ് നമ്മൾ നട്ടത്. അപ്പം ഇപ്പം നമുക്ക് മനസ്സിലായി 65 ദിവസം പോരാ, ഇനി നമ്മളെ കാലാവസ്ഥേൻ്റെ ആണെന്നൊന്നും അറിയില്ല, മഴ കൂടുതലല്ലേ ഉണ്ടായി ഈ പ്രാവശ്യം. അതുകൊണ്ട് ഇപ്പം പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ പൂ ചിലവായിട്ടെങ്കിലും ഒരു നല്ലൊരു സന്തോഷം, നമ്മൾ അധ്വാനിച്ചതിനൊരു ഫലമുണ്ട് എന്നില്ലേ. പിന്നെ ഇതെങ്ങനെയെങ്കിലും ചിലവായാലും അമ്പലത്തിലേക്ക് ഒരു വരുമാനം, നമ്മൾ കഷ്ടപ്പെട്ട് നമുക്കൊന്നും വേണമെന്നില്ല, അമ്പലത്തിലേക്ക് ഒരു വരുമാനം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നമ്മൾ നട്ടത്.
എങ്ങനെയെങ്കിലും ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന ആളുകളെ ഇങ്ങോട്ടേക്ക് വരിക, വന്നിട്ട് ഇവരോട് ഈ കുറച്ച് പൂക്കളൊക്കെ നിങ്ങൾ എടുക്കുമെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഒന്ന് രണ്ട് ആൾക്കാർ വരുന്നുണ്ട്, ബാഗൊക്കെ നോക്കിയിട്ട് വേഗം വന്ന് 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 ചോദിക്കട്ടെ.
കുറച്ചടുത്തേക്ക്, കുറച്ചടുത്തേക്ക്.
നമ്മുടെ കൂട്ടത്തിലുള്ളവരെ
കൂട്ടത്തിലുള്ള ആളാണല്ലേ? വൈകിപ്പോയി, ഞാൻ വന്നതാണ്, ഞാൻ അറിയാതെ വന്നതാണ്, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഇവരുടെയും കൂടി എന്താണ് പേരെന്താണ്?
ഷീമ ഷീമ.
ഷീമ അല്ലേ? പൂക്കച്ചവടം എങ്ങനെയാണ്, നടക്കുമോ?
ഇതിപ്പം ആ നടക്കുമായിരിക്കും, ആ നടക്കുമായിരിക്കും.
നല്ലത് നടക്കുമോ? നടക്കുമായിരിക്കും. ഇത് കുറേ പ്രേക്ഷകർ കാണുന്നുണ്ട്, അപ്പോൾ അവരോട് എന്താ പറയാനുള്ളത്?
അതെ, ഇതന്നെ ആരെങ്കിലും ഒന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നല്ലതായി.
ആ ആ ആരെങ്കിലും ഒന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഗുണകരമാവില്ലേ? അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതൊന്ന് വാങ്ങാനുള്ള സംവിധാനം ഒരുക്കിയാൽ ഇവർക്കും ഏറെ സന്തോഷമുണ്ടാവും അല്ലേ? അതൊരു വലിയ സംതൃപ്തിയായിരിക്കും നമുക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഈ കർഷകരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്. അവർ ആ വീഡിയോ ചെയ്തതിന് ശേഷം അവർക്കുണ്ടാകുന്ന ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുമല്ലോ, അത് കിട്ടുമ്പോൾ തന്നെ അതൊരു വലിയ എനർജിയാണ്. അതിനപ്പുറത്ത് വേറൊന്നും നമുക്ക് ലഭിക്കാനില്ല. എന്തായാലും ഈ പുലിയൂർ കാളിക്ഷേത്രത്തിന് തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത്, അവരുടെ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് അധികം താമസിയാതെ തന്നെ ഈ പൂക്കളൊക്കെ ചിലവാകും കേട്ടോ. അത് യാദൃശ്ചികമാണ്.
അതുപോലെ തന്നെ നടക്കട്ടെ.
എന്തായാലും സാധാരണഗതിയിൽ ഞാൻ പോയ വഴികളിൽ കൂടി ഒന്ന് പിന്നോട്ട് നോക്കുമ്പോൾ ഒരുപാട് ഇമ്പാക്റ്റുകൾ ഉണ്ടാകാറുണ്ട്. എവിടെയും വെറും കൈയോടെ ആരും മടങ്ങിപ്പോയിട്ടില്ല. അത് ദൈവഹിതമാണെന്ന് തോന്നുന്നു. എന്തായാലും ദൈവനിശ്ചയം പോലെയാണ് യാദൃശ്ചികമായിട്ട് ഞാനിവിടെ വന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ആരെങ്കിലും ഒരാൾ ഇതുമായി ബന്ധപ്പെട്ട ആളായിരിക്കും, ഒരു സംശയം അക്കാര്യത്തിലില്ല. തമിഴ്നാട്ടിലും കർണാടകത്തിലും കൊടുക്കുന്ന ആ മാർക്കറ്റ് വിലയൊന്നും ഇവർക്ക് കൊടുക്കണ്ട. നിങ്ങൾ കൊടുക്കാൻ പറ്റുന്നൊരു തുക കൊടുക്കുക അല്ലേ, എന്നിട്ട് നിങ്ങളിത് മേടിക്കുക. പിന്നെ ഒരു കാര്യം കൂടി, ഈ ചില കടകളൊക്കെ രാവിലെ അലങ്കരിക്കുന്ന കാഴ്ചകളൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കും വന്ന് ഇത് മേടിക്കാം. ഇവർക്ക് വേണമെങ്കിൽ ഇതൊന്ന് കോർത്ത് കൊടുക്കുമോ?
ആ കൊടുക്കാം.
മാലയ്ക്കാക്കിയിട്ട് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ മാലയ്ക്കാക്കി എടുത്ത് കോർത്തിട്ടൊക്കെ ഇവർ തരും. അപ്പോൾ ഒന്ന് വന്നിട്ട് ഇവർ സഹായിക്കണം. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ മനോഹര കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇപ്പോൾ വിടവാങ്ങുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ. Good bye.